mullaperiyar വിഷയം നാം ഭയപ്പാടോടെ കാണണമെന്ന് പറയുകയാണ് Bigg Boss Malayalam season four fame Robin Radhakrishnan. L D F കൺവീനറായ E P Jayarajan സാറെ അടുത്തിടെ ഒരു പരിപാടിയിൽ വെച്ച് കാണുകയും mullaperiyar വിഷയത്തെക്കുറിച്ച് എല്ലാവരുടെയും മുൻപിൽ വെച്ച് തന്നെ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നുവെന്നും റോബിൻ വ്യക്തമാക്കുന്നു. എന്താണ് ഇതിനൊരു പരിഹാരമെന്ന് ചോദിച്ചപ്പോൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നമ്മൾ എല്ലാവരും സുരക്ഷിതരാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അങ്ങനെ നാം എല്ലാവരും സുരക്ഷിതരല്ലെന്ന തോന്നൽ എനിക്കുണ്ട്. കാരണം dam പണിത ആൾ തന്നെ പറഞ്ഞിരിക്കുന്നത് അതിന്റെ ആയുസ് അൻപത് വർഷം എന്നാണ്. അൻപത് പോകട്ടെ, നൂറ് വർഷം പിടിച്ചു നിന്നെന്ന് കരുതട്ടെ. ഇപ്പോൾ അതിന്റെ ആയുസ് നൂറ്റി ഇരുപത്തി ഒൻപതായി. അത് ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ, അവിടെ സംഭരിച്ചിരിക്കുന്ന വെള്ളം എല്ലാം പ്രധാനമാണ്. അത്രയും വെള്ളം താങ്ങാനുള്ള ശേഷി ആ ഡാമിന് ഉണ്ടാകുമോ എന്ന് എനിക്കറിയത്തില്ല. ഇതിനെക്കുറിച്ച് കുറേ പഠിച്ചപ്പോൾ ഒരിക്കലും അത് സുരക്ഷിതമാണെന്ന് തോന്നിയിട്ടില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ dam പൊട്ടുകയാണെങ്കിൽ ആദ്യം എൺപതിനായിരം പേരോളം മരിക്കും. അതിനുശേഷമാണ് വെള്ളം ഇടുക്കി ഡാമിലേക്ക് വരുന്നത്. പലരും വിചാരിക്കും ഇടുക്കി ഡാമിന് അത് പിടിച്ചു നിർത്താൻ സാധിക്കുമെന്ന്. യഥാർത്ഥത്തിൽ അഡ്വക്കേറ്റ് റസലിന്റെ വീഡിയോ കണ്ടപ്പോഴാണ് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലായതെന്നും റോബിൻ പറയുന്നു. ചെളിയും കല്ലുമൊക്കെ വന്നടിഞ്ഞ് idukki dam പൊട്ടുകയാണെങ്കിൽ ലോകത്തിൽ ഇന്നുവരെ ഉള്ളതിലെ ഏറ്റവും വലിയ ദുരന്തമായിരിക്കും സംഭവിക്കുക. ഏറ്റവും കുറഞ്ഞത് അറുപത് ലക്ഷം പേരെങ്കിലും മരണപ്പെടും. നാലഞ്ച് ജില്ലയെ മാത്രമേ ബാധിക്കൂ. തിരുവനന്തപുരം, കാസർഗോഡുമൊക്കെ സുരക്ഷിതമാണെന്ന ചിന്തയും ചിലർക്കുണ്ട്. എന്നാൽ അത് ഒരിക്കലുമില്ല. mullaperiyar എന്ന് പറയുന്നത് കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു സമുദ്രമാണ്. ഹിരോഷിമയിലെ അണുബോംബിനേക്കാൾ ഇരുന്നൂറോ മുന്നൂറോ ഇരട്ടി ശക്തിയിലാണ് ഇത് വരുന്നത്. അത്രയും വെള്ളം കടലിലേക്ക് പോകുമ്പോൾ തിരിച്ച് സുനാമിയായി വരും. അതോടെ നമ്മുടെ സംസ്ഥാനം മാത്രമല്ല അടുത്ത സംസ്ഥാനം വരെ അപകടത്തിലായേക്കാമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. എന്തൊക്കെയോ റിപ്പയർ നടത്തുന്നുവെന്ന് പറയുന്നു. അതിനൊരു പരിധിയില്ലേ? ഡാമിന് വളവ് സംഭവിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു റിപ്പോർട്ട് കണ്ടു. വളവിനി ഒരിക്കലും നേരെയാകില്ല. വളവ് കൂടിക്കൂടി ഇത് പൊട്ടും. ഇന്നും നാളെയും പൊട്ടിയില്ലെങ്കിലും എന്തായാലും ഒരു ദിവസം പൊട്ടുമല്ലോ. എങ്ങനെയാണ് ഇതിനൊരു പരിഹാരമെന്നതെന്ന് എനിക്ക് അറിയില്ല. സംസ്ഥാനവും കേന്ദ്രവുമൊക്കെ ഇടപെടുന്നുണ്ട്. എന്നാൽ അത് പോരാ. അന്താരാഷ്ട്ര രംഗത്തുള്ള വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ തേടണം. നമ്മുടെ പ്രധാനമന്ത്രി വിചാരിച്ചാൽ ഏത് രാജ്യത്തെയും വിദഗ്ധരെയും കൊണ്ടുവരാൻ സാധിക്കുമെന്നും റോബിൻ അഭിമുഖത്തിൽ പറയുന്നു.